അല്ല ഗൈസ്, നെക്സ്റ്റ് അടി തുടങ്ങിയിട്ടുണ്ട്. അത് സിബിനും നമ്മുടെ ദിയാസനയുമായിട്ടാണ്. സോഷ്യൽ മീഡിയ ഫൈറ്റ് തന്നെയാണ്. സിബിൻ ഒരു ഇന്റർവ്യൂ നടത്തിയ പരാമർശവും അതിനുശേഷം നമ്മുടെ സിബിന്റെ വീട്ടിലിരിക്കുന്നവരെ മൊത്തത്തിൽ വിളിച്ചുകൊണ്ട് ദിയാസനയും ലൈവിൽ മറുപടി കൊടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. സോ വിശദവും വ്യക്തമായിട്ട് നമുക്ക് കാണാം. ആദ്യം സിബിൻ എന്താ പറഞ്ഞതെന്ന് നോക്കാം.
ദിയാസനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
Okay okay okay.
പുള്ളിക്കാരത്തി ഇപ്പൊ എന്നെ കുറിച്ച് എന്തൊക്കെയോ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ലൈവ് വരുന്നു, ഇപ്പൊ ദേ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അവൻ കരഞ്ഞിട്ട് പുറത്ത് പോണോന്ന് പറഞ്ഞിട്ടല്ലേ അവൻ പുറത്ത് പോയത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കരഞ്ഞിട്ട് പുറത്ത് പോണവരെയൊക്കെ ഇവര് പുറത്തിറക്കി വിടുവല്ലേ ചേച്ചി? ചേച്ചിക്ക് ബുദ്ധിയില്ലേ? ചേച്ചി സീസൺ 1 തൊട്ട് ഷോ കാണുന്നില്ലേ? കരഞ്ഞ എല്ലാവരും ഇറക്കി വിട്ടു. പേളി കരഞ്ഞിട്ട് പുറത്ത് പോകണമെന്ന് പറഞ്ഞ് വിട്ടാ. ഈ പറയുന്ന ഈ സീസണിൽ എത്ര പേര് പറഞ്ഞ്? അഖിലേട്ടൻ പറഞ്ഞിരിക്കുന്നു, എല്ലാരും പറഞ്ഞു, ഇവരൊക്കെ വിട്ടോ?
ഈ പറഞ്ഞ കാര്യം വളരെ ന്യായവും സത്യവുമാണ്. ഇത് കണ്ട ബീബി കണ്ട എല്ലാവർക്കും അറിയാം. ഇതിനകത്ത് എനിക്കിവിടെ പറ്റത്തില്ല, എനിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ ഒത്തിരി കണ്ടസ്റ്റൻസ് ഉണ്ട്. അത് പല സീസണുകളിലുണ്ട്. അത് not only this season, എല്ലാ സീസണിലുണ്ട്, ഈ സീസണിലുണ്ട്. പല കണ്ടസ്റ്റൻസ് ഈ സീസണിനകത്തും ഉണ്ട്. സിബിനും പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം സത്യസന്ധമായിട്ടുള്ള കാര്യം കറക്റ്റാണ്. പുള്ളിക്കാരന് വീട്ടിലേക്ക് പോകണമെന്നുള്ള പുള്ളിക്കാരനും പറഞ്ഞു. പക്ഷേ ഈ ദിയാസനയുടെ സൈഡ് നോക്കുമ്പോഴേക്ക് ദിയാസന കട്ടയ്ക്ക് ബീബിക്ക് കട്ട സപ്പോർട്ടായിട്ട് ബീബിയെ സപ്പോർട്ട് ചെയ്യുക, ഏഷ്യാനെറ്റിനെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് അതർ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഇഷ്യൂസ് എന്നുള്ള കാര്യം പുള്ളിക്കാരത്തി അതിനകത്ത് ഇടപെടുന്നത് എനിക്ക് തോന്നിയിട്ട് കൂടിയില്ല. പല വേറെ ഒരുപാട് കാര്യമുണ്ട്, നമുക്ക് സംസാരിക്കാം.
Too much. അതായത് ഞാനൊരു ഫോട്ടോ ഇട്ട് അറിയാവോ കഥ? Oh my God.
അയ്യോ, അറിയാം അറിയാം.
ഫോട്ടോയുടെ കഥ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ജാസ്മിന്റെ അച്ഛൻ ജാഫർ ഖാനുമായിട്ടൊക്കെ ചേർന്നുള്ള ഫോട്ടോയാണ്. എയർപോർട്ടിൽ വെച്ചെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ, അതാണ് സംഭവം ഉദ്ദേശിക്കുന്നത്.
കാര്യം ഇവരെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്നേ. ഞാനും തിരുവനന്തപുരത്തുകാരനല്ലേ, എനിക്ക് ഇവരെയൊക്കെ അറിയാമല്ലോ. ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ആക്ടിവിറ്റീസ് ആണ് കാണിക്കുന്നത് എനിക്കറിയാം. ഇതിലെ പ്രശ്നം എന്താ, they also know that I know them very well.
Okay, അപ്പോ ദിയാസനെ ചൊടിപ്പിച്ചിട്ടുള്ള സംഭവം ഇതാണ്. ആക്ടിവിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്ത് ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നതെന്ന് അറിയാം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ പറഞ്ഞിടത്തായിരിക്കാം ദിയാസനയ്ക്ക് കയറി കൊണ്ടിട്ടുണ്ടാവുക. സോ ദിയാസന അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ആ റിപ്ലൈ കൊടുക്കുന്ന സാധനം നമുക്കൊന്ന് കാണാം.
സിബിൻ മോൻ എന്റെ അടുത്ത് നിന്ന് വന്നേക്കുവാ, ചോദിച്ചിട്ട് ഇങ്ങ് താ, എനിക്ക് താ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ വേണ്ടി. അണ്ണാ നിനക്ക് ഞാൻ തരാം. എടാ സിബിനെ, നിനക്കുണ്ടായത് Withdrawal Symptom അല്ലേടാ? കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ കിടപ്പ് അതല്ലേടാ നിനക്കുണ്ടായത് മെന്റല്? എടാ നിനക്ക് തലയ്ക്ക് ഇല്ലാതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
ഓക്കെ, ഇതിനകത്ത് ഇവിടെ നിന്ന് അതിർത്തി കടന്നൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, സിബിൻ പറഞ്ഞതിനകത്ത് പുള്ളിക്കാരത്തി പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ വളരെ റോങ് ആയിട്ടൊക്കെ മാറുന്നുണ്ട്. സിബിൻ പറഞ്ഞതിനകത്ത് പുള്ളി പരിഹാസത്തോടെ സംസാരിച്ചതിനകത്ത് ആക്ടിവിസ്റ്റ് ആണ്, ആക്ടിവിസം എന്താണെന്നുള്ളത് അറിയാം. അത് എന്താണെന്ന് സിബിൻ തന്നെ പറയാത്തിടത്തോളം കാലം അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് സിബിൻ തന്നെ പറയണം. ചിലപ്പോൾ സിബിൻ പറയുമായിരിക്കും. പക്ഷേ ഇവിടെ ദിയാസന പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നിനക്ക് Withdrawal Symptom അല്ലേടാ, ആയിരുന്നില്ലേടാ എന്ന് ചോദിക്കുന്നു. ആയിരുന്നു. Withdrawal Symptom എന്നുള്ളൊരു കാര്യം സിബിൻ അതായിരുന്നു എങ്കിൽ അതാരാ പറയേണ്ടത്? എന്റെ ചോദ്യം ഇതാണ്, Withdrawal Symptom ആയിരുന്നു സിബിനെങ്കിൽ അത് പറയേണ്ടത് ആരാണ്? ലാലേട്ടൻ പറഞ്ഞിട്ടില്ല, അതിന്റെ ക്രൂവിലുള്ള ഒരാൾക്കാർ പറഞ്ഞിട്ടില്ല, ഒഫീഷ്യലി ബിഗ് ബോസിന്റെ ടീം അംഗങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോ ഈ കാര്യം എങ്ങനെയാണ് ദിയാസന പറയാൻ, എങ്ങനെയാണ് ദിയാസനയ്ക്ക് പറയാൻ പറ്റുന്നത്? എങ്ങനെയാണ് ദിയാസന ഇത് അറിയുന്നത്? ആരാണ് ദിയാസനയോട് ഇക്കാര്യം പറഞ്ഞത്? അതിന്റെ മെഡിക്കൽ റിപ്പോർട്ടോ മറ്റുള്ള കാര്യങ്ങളോ ദിയാസന കണ്ടിട്ടുണ്ടോ? ഞാൻ അറിഞ്ഞിടത്തോളം ഈ പറഞ്ഞ സിബിൻ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ അറിയുന്നത്. കാരണം എനിക്ക് അതിനകത്ത് വ്യക്തതയില്ല. ചിലപ്പോൾ അതായിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം, ചിലപ്പോൾ നമ്മൾ അറിയുന്നത് ചിലപ്പോൾ തെറ്റുമായിരിക്കാം, എന്തായിക്കോട്ടെ. പക്ഷേ അതിനുശേഷം ദിയാസന ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, മെന്റൽ. നിനക്ക് തലയ്ക്ക് സുഖമില്ലെങ്കിൽ. ഒരു വ്യക്തിയെ, ഒരാളുടെ എന്താണ് ഒരു ബൗദ്ധിക നിലവാരത്തിനെയോ മറ്റുള്ള കാര്യങ്ങളെയോ നമുക്ക് വിമർശിക്കാം. ഓക്കെ, അയാൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വിമർശിക്കാം. പക്ഷെ അയാളെ മെന്റൽ എന്ന് പറയുമ്പോൾ അയാളൊരു മനോരോഗിയാക്കാൻ തീരുമാനിച്ചുറപ്പിച്ചതാണെന്ന് അയാൾ ഏഷ്യാനെറ്റും ഈ ബിഗ് ബോസിന്റെ ടീം അംഗങ്ങളും എല്ലാം അയാളൊരു മനോരോഗിയാക്കാനുള്ള ഒരു കച്ചകെട്ടി ഇറങ്ങിയാണെന്ന് അയാൾ പുറത്തുനിന്ന് പറഞ്ഞ ആളാണ്. അതേ വാക്ക് നമ്മുടെ ദിയാസന പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ പറയുമ്പോൾ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ ഒരു മനോനിലയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു ലെവലിലേക്ക് ഇങ്ങനെ കൊണ്ടുവെട്ടാൻ ശ്രമിക്കുമ്പോൾ എന്തിനാണ് സമൂഹത്തിന്റെ അകത്ത് അങ്ങനെയുള്ള ആൾക്കാരെ പുച്ഛിക്കുന്നത് പോലെ ഈ വർത്തമാനം പറയുന്നത്? തീരെയും ഒരിക്കലും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യമേ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇങ്ങനെയാണോ ഒരാൾക്ക് മറുപടി കൊടുക്കേണ്ടത്? ബാക്കി കേൾക്കാം. Withdrawal സിംറ്റത്തിനെ കുറിച്ച് പറഞ്ഞു. Withdrawal Symptom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം ലഭിക്കാതിരിക്കുക, ഡ്രഗ്സ് എന്നുള്ള സാധനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആ ഡ്രഗ്സ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നിർത്തുന്ന സമയത്ത് അത് ആ പൊടുന്നനെ ഉണ്ടാകുന്ന അതിന്റെ ശാരീരികമായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. ചിലപ്പോൾ അവർക്ക് ഹാലൂസിനേറ്റ് ചെയ്യും, ചിലർക്കാണെങ്കിൽ ഛർദിലുണ്ടാവും, ചിലർക്ക് കൈയും കാലൊക്കെ വിറയ്ക്കും, ചിലർക്ക് നിൽക്കാനിരിക്കാനും പറ്റത്തില്ല. പക്ഷേ ബിഗ് ബോസ് വീടിന്റെ അകത്ത് നിന്ന് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ സിബിൻ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത്? ഒരു നല്ല രീതിയിൽ ആൽക്കഹോളിക് ആയിട്ടുള്ള വ്യക്തിക്കാണെങ്കിൽ അത് ഒരു within few days, 1 2 3 days കഴിയുമ്പോൾ തന്നെ പുള്ളിക്കാരന് വരും. അതല്ലാതെ ലാലേട്ടൻ പിടിച്ച് ഫയർ ചെയ്യുന്ന സമയത്ത് Withdrawal Symptom ഒന്നും വരത്തില്ല. അത് ഒരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരു പുതിയൊരു നരേറ്റീവ് കൊണ്ടുവരികയാണ് സിബിനെ ഈ പറഞ്ഞ Withdrawal Symptom ആയിരുന്നു, അതുകൊണ്ടാണ് സിബിനെ പുറത്തേക്ക് വിട്ടെന്നുള്ളതാണ് ഇപ്പൊ പുള്ളിക്കാരത്തി ബിബിയുടെ സൈഡിൽ നിന്നുണ്ട് ഏഷ്യാനെറ്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പുള്ളിക്കാരത്തി പറയുന്നത്. കൊള്ളാം.
അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബിഗ് ബോസ് ഹൗസിലെ ആൾക്കാരെടുത്ത് കൊടുത്തതിന് എന്തോ ചെയ്യാനടാ. അല്ല, ഇത് പറയണത് നീ ചോദിച്ച് വാങ്ങിക്കണല്ലേ. പിന്നെ നീ പറയണുണ്ടായിരുന്നു ഞാൻ ആക്ടിവിസം ചെയ്യുന്നു, തിരുവനന്തപുരത്ത് എന്തൊരു പരിപാടിയാണ്, എന്തൊരു പരിപാടിയാടാ ഞാൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്? എന്ത് പരിപാടി ചെയ്യുന്നത്? ഞാൻ നിന്റെ കുടുംബത്തിലുള്ളവരെ പോലെയോ നിന്റെ വീട്ടിലുള്ള സ്ത്രീകളെ പോലെയോ ഒക്കെയാണെന്നുള്ള രീതിയിലാണോ നീ എന്നെ കൺസിഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്? നീ ഇരുന്ന് വാങ്ങിച്ചത് നീ
ഷേ, ഇതൊക്കെ വളരെ മോശം. പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യത്തിനകത്ത് ഇപ്പൊ എന്താണ് ഈ എന്ത് ആക്ടിവിസം ആണെന്നുള്ള കാര്യം, പുള്ളി എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യത്തിനെ കുറിച്ച് ആ സ്റ്റേറ്റ്മെന്റിൽ ക്ലിയർ അല്ല, വ്യക്തതയില്ല. അപ്പൊ അതിനെ എങ്ങനെ വേണോ നമുക്ക് മിസ്ഇന്റർപ്രറ്റ് ചെയ്യാം. ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. നമുക്ക് ചില ആൾക്കാർ നമ്മൾ പറയുന്ന വാക്കുകൾ ഇങ്ങനെ ആയിരുന്നു, നീ നിന്നെ എനിക്കറിയാം എന്ന് പറയുമ്പോൾ നിന്നെ എനിക്ക് എന്തറിയാമെന്നാണ് പുള്ളി പറയാത്തിടത്തോളം കാലം എന്താ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല.
ആ ഒരു പ്രയോഗത്തിലൂടെ ഉടനെ തന്നെ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ പോലെ എന്നുള്ള രീതിയിലേക്കൊക്കെ പറയുമ്പോൾ ആ വീട്ടിലെ സ്ത്രീകൾ, ഒരു സ്ത്രീപക്ഷവാദിയായിട്ടുള്ള ഒരാളാണ് അയാളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ഇങ്ങനെ പറയുന്നു പറയുമ്പോഴേക്കും സത്യം പറഞ്ഞ അങ്ങേയറ്റം അതെനിക്ക് ഒട്ടും, എനിക്ക് പരിചയമുള്ള ആളാണ് ദിയാസന. എനിക്ക് ഈ ഒരു വ്യക്തിയായിട്ട് എനിക്ക് ബന്ധമുള്ള ആളാണ്. വ്യക്തിപരമായ ബന്ധങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. ഇത് അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അപ്പം അഭിപ്രായ വ്യത്യാസം പറയുമ്പോഴും അവിടെ ദിയാസന നിൽക്കുന്നത് ഒരു കൂട്ടം സമൂഹത്തിന്റെ ഒരാളെ റെപ്രസെന്റേറ്റ്, ഒരു കൂട്ടം സമൂഹത്തെ റെപ്രസെന്റേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ത്രീപക്ഷവാദിയായിട്ടുള്ള അല്ലെങ്കിൽ പുരോഗമനപരമായിട്ട് ചിന്താഗതിയുള്ള ആളാണെങ്കിൽ എന്തുകൊണ്ട് അയാളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ഇതിന്റെ അകത്തിടയ്ക്ക് കൊണ്ടുവന്നു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അയാളുടെ സ്ത്രീകളെങ്ങാനും അല്ലെങ്കിൽ ദിയാസന എന്നുള്ള ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിലേക്ക് വന്നു നിങ്ങളെ ശരിക്കും അയാൾ വിമർശിക്കുക തന്നെ ചെയ്തത്. അതിനുള്ള മറുപടി ഇങ്ങനെ അയാളുടെ വീട്ടിലിരിക്കുന്നവരെ വിളിച്ചാണോ പറയേണ്ടത്, അയാളെ സ്ട്രൈറ്റ് ആയിട്ടാണോ പറയേണ്ടത്? എനിക്കത് മനസ്സിലാവുന്നില്ല.
ചോദിക്കുന്നു, ഞാൻ നിനക്ക് തരുന്നു. മനസ്സിലായോ? നീ ചോദിക്കുമ്പോ ഞാൻ നിനക്ക് വാരിക്കോരി അങ്ങ് തരും. അപ്പൊ സിബിൻ മോനെ Withdrawal Symptom ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് ആരും വിളിച്ച് പറഞ്ഞില്ലല്ലോ ഇതുവരെയ്ക്കും വെളിയിൽ. ദിയാസന പറയുന്നു സിബിൻ മോൻ ഉണ്ടായിരുന്നത് Withdrawal Symptom ആണ്, ഒരു മെന്റലും അല്ല ഒന്നുമല്ല. കള്ള്
ഒരു മെന്റലും അല്ല ഒന്നുമല്ല. അപ്പൊ മെന്റൽ എന്ന് ഇപ്പം ഈ ലൈവിനകത്തിരുന്ന് കുത്തിയിരുന്ന് വിളിച്ചതും ദിയാസന തന്നെയാണ്. ദിയാസനയാണ് ഇപ്പൊ ലൈവിനകത്ത് മെന്റൽ എന്ന് വിളിച്ചത്. അയാൾക്ക് തലയ്ക്ക് സുഖമില്ല എന്നൊക്കെയുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞത് ദിയാസനയാണ്. Withdrawal Symptom എന്നുള്ള സംഭവം, ഡ്രഗിന്റെ സംഭവം കറക്റ്റായിട്ട് സഫീഷ്യന്റ് ആയിട്ട് ബോഡിയിലേക്ക് ബ്ലഡിൽ വരാതെ ആകുമ്പോഴേക്കും ലിവറിൽ നിന്ന് മറ്റ് ശരീരത്തിന്റെ അകത്ത് പല ആന്തരിക പ്രവർത്തനങ്ങളുടെ അകത്ത് ഈ ഒരു ഇതിന്റെ കുറവ് കാരണം അതിനെ പ്രതിരോധിക്കുന്ന ബോഡി അതിനെതിരെ റിയാക്ട് ചെയ്യുന്ന ഒരു സംഭവം, ഒരു പ്രോസസ്സാണ്. മദ്യപിക്കുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലാവും. ചിലപ്പോൾ നല്ല ഹെവി ഡ്രിങ്കിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അടുത്ത ദിവസം രാവിലെ ആവുന്ന സമയത്ത് കൈകൾ വിറയ്ക്കും. അതുകൊണ്ടാണ് ഈ 10 മണിക്കൊക്കെ രാവിലെ പോയിട്ട് ക്യൂ നിന്ന് ഈ സാധനം വാങ്ങിച്ചടിക്കുന്നത്. ഓക്കെ, അത് ഡ്രഗ് എന്ന് വെച്ചാൽ മദ്യമല്ല, not only alcohol, മറ്റു പല ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ Withdrawal Symptom ഉണ്ടാവും. എനിക്ക് ചോദിക്കാനുള്ളത്, ദിയാസനോട് ചോദിക്കാനുള്ളത്, സീസൺ 6 വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മദ്യപിക്കുന്ന ഒരേ ഒരാളാണ് ബിഗ് ബോസ് വീട്ടിനകത്ത് കയറിയിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസ് വീടിന്റെ അകത്ത് 1 to 6 season എടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ടൊരു വ്യക്തി മദ്യപിച്ചിട്ട് കയറുന്ന സിബിനാണ്. സിബിന് മാത്രമാണ് Withdrawal Symptom ഉണ്ടാകുന്നത് എന്നാണോ ഉദ്ദേശിക്കുന്നത്? എനിക്കറിയാം നല്ല പൂക്കുറ്റി കുടിയന്മാരായിട്ടുള്ള ആൾക്കാർ ആ ബിഗ് ബോസ് വീട്ടിനകത്ത് കുടിയന്മാരാണെങ്കിലും അല്ലാത്ത കുടിയെത്തിമാരാണെങ്കിലും അവിടെ കയറിയിട്ടുണ്ട്. ആ ആൾക്കാർക്കൊക്കെ അപ്പൊ Withdrawal Symptom ഒന്നും ഒരു കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ ഒരു ബിഗ് ബോസിന്റെ ക്രൂ ആണല്ലോ ഇവരെ കയറ്റുന്നതിന് മുമ്പ് ശരിയായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ചെക്കപ്പ് നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് കടത്തി വിടുമെന്ന് എനിക്ക് നമ്മുടെ ദിയാസനയ്ക്ക് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് കോപ്പിലാണ് ഇവിടുത്തെ സെലക്ഷൻ നടക്കുന്നത്? ഒരു സൈക്കാട്രിസ്റ്റ് ടെസ്റ്റുകളുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്, ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഒരാൾ അവിടെ മെന്റലി ഫിസിക്കലി ബോഡി ഫിറ്റ് ആണെന്നുള്ള കാര്യം എല്ലാം നോക്കിയതിന് ശേഷം അകത്ത് കയറ്റി വിടുന്നു എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ അകത്ത് ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരാളെ കടത്തി വിടുവോ? അപ്പൊ അയാൾ Withdrawal Symptom ആണ്. ഇപ്പം നേരത്തെ നറേറ്റീവ് എന്നുള്ള സംഭവം ഇയാൾക്ക് മാനസിക രോഗം എന്നാണ്. അതാണ് ആദ്യ തുടക്കത്തിൽ പുള്ളിക്കാരത്തി പറഞ്ഞത് എനിക്ക് മെന്റൽ ആണെന്നുള്ളത്. രണ്ടാമത്തെ നറേഷൻ എന്നുള്ള കാര്യം പുള്ളിക്കാരത്തി പറഞ്ഞ പുള്ളിക്കാരന്റെ വീട്ടിലുള്ള സ്ത്രീകളെയാണ്. മൂന്നാമത്തെ കാര്യം ഇപ്പൊ Withdrawal Symptom എന്നുള്ള കാര്യം വരുന്നത്. ഇതൊക്കെ എവിടെ നിന്നാണ് ഈ ഡ്രാമ വരുന്നത്? ഇതൊക്കെ വരെ സത്യം പറഞ്ഞാൽ ഡയറക്റ്റ് ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ദിയാസന ശരിക്കും പറഞ്ഞാൽ ഹ്യൂമനിസ്റ്റ് ആയിട്ട് നിൽക്കണ്ടേ, ഒരു ഹ്യൂമൻ സൈഡിൽ നിന്ന് സംസാരിക്കണ്ടേ, രണ്ട് സൈഡിൽ നിന്നും ബയാസ്ഡ് അല്ലാതെ അൺബയാസ്ഡ് ആയിട്ട് നിന്നുകൊണ്ട് ഡിപ്ലോമാറ്റിക് ആയിട്ട് സംസാരിക്കണ്ടേ? നിങ്ങൾക്കെതിരെ ഒരു വിമർശനം വരുമ്പോൾ മാത്രമാണ് നിങ്ങൾ സംസാരിക്കുന്നതിനപ്പുറം അയാൾ സംസാരിക്കുന്ന വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം ചിന്തിക്കണ്ടേ?
കിട്ടാതെ വന്ന സമയത്തുണ്ടായ ഇത് ലാലേട്ടൻ ഒന്ന് പിടിച്ച് കുടഞ്ഞപ്പോ നല്ല രീതിയിൽ ഒന്ന് ഷിവറിങ് ഒക്കെ വന്ന് മറ്റേ കയ്യിൽ നിന്ന് പോയി കിളി പോവൂലേ ആ സാധനം, അത് വന്നതാണ്. അപ്പൊ ഈ അടുത്ത സമയത്ത് നീ അടിച്ച് പിമ്പായിക്കൊണ്ടിരുന്നിട്ടല്ലേ, ഫിറ്റായിക്കൊണ്ടിരുന്നിട്ടല്ലേ അതിനകത്തിരുന്നോണ്ട് ദിയാസന ജാസ്മിന്റെ PR എന്നൊക്കെ വിളിച്ച് പറഞ്ഞത്. എടാ ജാസ്മിന്റെ വാപ്പാടുത്ത് മറ്റേ എയർപോർട്ടില് ചെന്ന് കാല് പിടിച്ച് പട്ടികളെ പോലെ മോങ്ങിയിട്ട് നീ എന്തൊക്കെ പ്രകടനം നീയും മറ്റേ ആരെയും കൂടെ വന്ന് ലൈവിൽ വന്ന് നടത്തി. എടാ നാണം ഉണ്ടാടാ നിനക്ക്? ഒരു പെണ്ണിനെ ആക്രമിച്ചുകൊണ്ട് നീ ഹീറോ ആയി.
പട്ടിയെ പോലെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് ഇത് അവർ തമ്മിൽ അതിനുശേഷവും ദിയാസനെ എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനുശേഷം ഇവർ തമ്മിലുള്ള കോൺവെർസേഷന്റെ വോയിസ് ക്ലിപ്പ് അടക്കം പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വോയിസ് ക്ലിപ്പ് അടക്കം സോഷ്യൽ മീഡിയക്കകത്ത് വന്ന ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. ആ കോൺവെർസേഷന്റെ അകത്ത് പുള്ളിക്കാരൻ കരഞ്ഞ് കാല് പിടിച്ചു എന്നുള്ള കാര്യം എവിടെയും ഈ പറയുന്ന ജാഫർ ഖാൻ എന്ന് പറയുന്ന ജാസ്മിന്റെ അച്ഛനെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ പിന്നെ ഇതെന്താ സംഭവിച്ചത്? അതിനുശേഷമാണല്ലോ ഈ പുള്ളിക്കാർ ഇവരുടെ ലൈവ് വരേണ്ടി വന്നത്. അങ്ങനെ ഒരു സാഹചര്യം എന്തോ അങ്ങനെ പറച്ചിലുണ്ടായപ്പോ അതിന് മുമ്പ് പുള്ളിക്കാരൻ വിളിച്ച് വാൺ ചെയ്യുന്നുണ്ട്, എന്നെ അനാവശ്യം പറയരുത്. അതിനുശേഷം വിളിച്ച് സംസാരിക്കുന്നു, എന്നിട്ട് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പ്രത്യേക വോയിസ് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയല്ലേ സംഭവം ഉണ്ടായത്? ഇതിനിടയിൽ കാല് പിടിച്ചെന്നുള്ള കാര്യം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
അത് ഇവിടത്തെ സിസ്റ്റം അങ്ങനെയാണ്, പിന്നെ പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പം എനിക്കെതിരെയും കുറെ സാധനങ്ങൾ വരുമ്പോ ഞാൻ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്റെ കയ്യിൽ നിന്നെ പോലെ മറ്റേ ആട്ടിയിടുന്ന സാധനം അല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ എനിക്കത് എന്താ പറയാ, എനിക്കതൊരു പ്രശ്നമാണ്. കാരണം 10-16 കൊല്ലായില്ലേ, ഒന്നുമില്ലെങ്കിൽ ഇരുന്ന് ഞാൻ റെസ്പോണ്ട് ചെയ്തോണ്ടെങ്കിലും ഇരിക്കണില്ലേടാ. അതിനൊക്കെ പറ്റുന്നുണ്ടല്ലോ ദിയാസനക്ക്.
ഓക്കെ, അപ്പം ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ആർഗ്യുമെന്റ് ആണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം അവിടെ നിന്ന് സിബിന്റെ സൈഡിൽ നിന്നൊരു സംഭവം വന്നു, ദിയാസന അത് ഏറ്റുപിടിച്ചു. പക്ഷെ ചില വാക്കുകളുടെ ഒരുപാട് കാര്യങ്ങളുടെ പ്രശ്നമുണ്ട്. തീർച്ചയായിട്ടും ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളുടെ വായിൽ നിന്ന് വരേണ്ട വാക്കുകളല്ല പറഞ്ഞത്. അതിനോട് എനിക്ക് തീർത്തും വിയോജിപ്പ് തന്നെയാണ്. പിന്നെ അവരുടെ വീട്ടിലേക്ക് ഇരിക്കുന്ന സ്ത്രീകളെയൊക്കെ വിളിക്കുന്ന ഒരു കാര്യം അതിനകത്തും ഓക്കെ, അവർക്ക് അവരുടെ രീതിയിൽ ഒപ്പീനിയൻ പറയാം. അത് എന്തോ അതിന്റെ ബാക്കിയുള്ള റിസ്ക് അവരെ ഏറ്റെടുക്കുമെങ്കിൽ നമുക്ക് എന്താ പ്രശ്നം? ഞാനത് പറഞ്ഞത് മാത്രം. പിന്നെ Withdrawal Symptom എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്കും അത് ബിബി ഒന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ അത് പുറത്തുവിടേണ്ട കാര്യമോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. കാര്യം ഇത്രയും നാളായിട്ട് എങ്കിൽ ബിബിക്ക് ഇത്രയും നെഗറ്റീവ് പുള്ളിക്കാരൻ പബ്ലിക്കിൽ പറഞ്ഞു നടക്കുമ്പോൾ എന്തുകൊണ്ട് ബിബി പുറത്തുവിട്ടിട്ടില്ല? സോ ഇതൊക്കെ ചോദ്യത്തിന്റെ മുന കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. സോ എനിക്കറിയില്ല, ബാക്കി വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ ഇവരുടെ തന്നെ ഇനി അടുത്തുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം ശരിയപ്പെടുത്ത അടുത്ത വീഡിയോ കാണുന്നത് ഗൈസ്. ബൈ.